ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയ്ക്കെതിരെ സി പി ഐ മാവോയിസ്റ്റ് നേതാവ് രൂപേഷിന്റെ മകൾ ആമി. രമേശ് ചെന്നിത്തല നേതൃത്വം നൽകുന്ന പോലീസ് സംവിധാനമാണ് തങ്ങളെ ഈ വിധമാക്കിയത് എന്ന് ആമി പറഞ്ഞു. ചെറുപ്പം മുതൽ പോലീസ് തന്നെയും സഹോദരിയെയും വേട്ടയാടുകയാണ്. തടവിൽ രൂപേഷ് നടത്തുന്ന നിരാഹാര സമരം അവസാനിപ്പിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും ആമി ആവശ്യപ്പെട്ടു.
മാവോയിസ്റ്റ് ആശയങ്ങളിൽ മാതാപിതാക്കൾ അടിയുറച്ചു നിന്നതിന്റെ പേരിൽ തങ്ങൾ നേരിട്ട ക്രൂരപീഡനങ്ങൾ ഓർമ്മിപ്പിച്ചാണ് ആമി രമേശ് ചെന്നിത്തലയ്ക്ക് മറുപടി നൽകുന്നത്. എന്നാൽ ഇത്തരം പീഡനമുറകൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനാണ് ഉപകരിച്ചത്.
അഞ്ചു വയസ്സ് മാത്രം ഉണ്ടായിരുന്ന എൻ്റെ അനിയത്തിനോട് നിന്റെ പപ്പേനെ കൈ കിടുകഴിഞ്ഞ് തല ഇടിച്ച് പൊളിച്ച് ഇതാക്കും, പൊളിച്ച് കൊല്ലും. അപ്പൊ ഇത്തരത്തിലുള്ള വാചകങ്ങൾ. എവിടെയെങ്കിലും ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ വാതിൽ മുട്ടണ പോലീസിനെയായിരുന്നു പിന്നീട് കണ്ടിട്ടുള്ളത്. സെക്ഷൽ ഹറാസ്മെന്റുകൾ വേറെ.
പഠിച്ച് വളരണമെന്ന ഉപദേശമാണ് രമേശ് ചെന്നിത്തല ബ്ലോഗിലൂടെ തന്നത്. എന്നാൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വളർന്ന ചെന്നിത്തല കരിയറിസ്റ്റ് പാതകളിലേക്കാണ് സ്വന്തം മക്കളെ ആനയിച്ചത്. പക്ഷേ തന്റെ മാതാപിതാക്കൾ ഇത്തരത്തിലല്ല വിശ്വസിക്കുന്നതെന്നും ആമി പറഞ്ഞു.
ചെറുപ്പം മുതലേ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലും മറ്റും നിലകൊണ്ടുവെന്ന് അവകാശപ്പെടുന്ന അദ്ദേഹത്തിന്റെ പാത എന്തുകൊണ്ട് മക്കൾക്ക് നൽകാൻ ആള് നോക്കുന്നില്ല?
തടവിൽ കഴിയുന്ന രൂപേഷിന്റെ നിരാഹാരം പന്ത്രണ്ടാം ദിവസത്തിലേക്ക് കടന്നു. രൂപേഷിന്റെ പേരിലുള്ള യു എ പി എ ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ പിൻവലിക്കണമെന്നും ജാമ്യം അനുവദിക്കണമെന്നുമുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കാൻ ഭരണകൂടം തയ്യാറാകണമെന്നും ആമി ആവശ്യപ്പെട്ടു.
U A P A, N S A പോലത്തെ ജനവിരുദ്ധ ഭീകര നിയമങ്ങൾ പിൻവലിക്കുക. വളരെ കുറച്ച് മണിക്കൂർ മാത്രം ചോദ്യം ചെയ്യുകയും ബാക്കിയുള്ള സമയം രൂപേഷിനെതിരായിട്ടുള്ള തെളിവുണ്ടാക്കാൻ വേണ്ടി വ്യാജ സാക്ഷികളെ ഉണ്ടാക്കിയെടുക്കുകയും, ഇതാണ് രൂപേഷ് എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുള്ള വ്യാജ സാക്ഷികളെ ഉണ്ടാക്കിയെടുക്കുകയും ബാക്കിയുള്ള സമയങ്ങൾ മൊത്തം ഇരുട്ടുമുറിയിൽ പൂട്ടിയിടുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇതിനു മുന്നത്തെ മൊത്തം കസ്റ്റഡികൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ കാണാം.
സുർജിത് അയ്യപ്പത്ത്, റിപ്പോർട്ടർ, തൃശൂർ.